നമസ്തേ, triple five tarot healing with ഏഞ്ചൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ വ്യക്തിയുടെ യെസ്റ്റർഡേ നൈറ്റ് തോട്ട്സ് ആണ് നമ്മൾ നോക്കുന്നത്. നിങ്ങളെക്കുറിച്ച് അവരെന്തൊക്കെയാണ് ചിന്തിച്ചത്, എന്താണ് അവരുടെ യെസ്റ്റർഡേ നൈറ്റ് തോട്ട്സ്. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ടവർ എനർജിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഇപ്പോഴത്തെ ഒരു തോട്ട്സ് എനർജി എന്ന് പറഞ്ഞാൽ ശൂന്യമാണ്, എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന, അതായത് ഒന്നും ലൈഫിൽ ഇല്ലാതെ പോയ, അതായത് എല്ലാം കയ്യിലുണ്ടായിട്ട് അതൊന്നും ഉപയോഗിക്കാതെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് വിജയങ്ങൾ, പോസിറ്റീവാകുന്ന പല കാര്യങ്ങളും ജീവിതത്തിൽ ലഭിച്ചിട്ട് അതൊന്നും ഒരു നെഗറ്റീവ് എനർജിയുടെ ഫലമായിട്ട് അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത അഡിക്ഷൻസിൻ്റെ ഫലമായിട്ട് നഷ്ടപ്പെട്ടു പോയൊരു സിറ്റുവേഷൻസാണ് കാണുന്നത്. ഒന്നെങ്കിൽ ഇവർക്ക് പാസ്റ്റിൽ സാമ്പത്തികപരമാകുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടാവാം, ഹെൽത്ത് പരമാകുന്ന പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടാവാം, ഒരു സെക്യൂരിറ്റി എനർജി നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, അതായത് അവർ ചെന്ന് പെട്ടെടുത്തെല്ലാം അവർക്ക് ചീറ്റിംഗ് നേരിടേണ്ടി വന്നിട്ടുണ്ടാവാം. ശരിക്കും ആ ഒരു നല്ല സമയം നഷ്ടപ്പെടുത്തിയ ഒരു സിറ്റുവേഷൻസിനെ കുറിച്ച് നിങ്ങളുടെ വ്യക്തി വളരെയധികം കുറ്റബോധത്തോടു കൂടി നിരാശയോടുകൂടി ചിന്തിച്ച് കടന്നുപോയൊരു സിറ്റുവേഷൻസാണ് കാണുന്നത്. അതായത് സ്വയം അവരോട് അവരുടെ മനസ്സാക്ഷി ചോദ്യം ചെയ്യുന്ന സിറ്റുവേഷൻസാണ് അവർക്ക് ഇന്നലെ ഉണ്ടായത്. അവരുടെ ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത്, ഒരു സന്തോഷം എന്ന് പറയുന്നത്, അവരുടെ ജീവിതത്തിൽ ഒരു വിജയമെന്ന് പറയുന്നത് ഇമോഷണൽ ബാലൻസ് ആണ്. ഇപ്പോൾ അവരെ സംബന്ധിച്ച് ഒരുപാട് ഇമോഷണൽ ബാലൻസ് അല്ലെങ്കിൽ ഒരുപാട് പോസിറ്റിവിറ്റികൾ അവരിലേക്ക് കണക്റ്റഡ് ആയിട്ട് വരുന്നുണ്ട്. ഇമോഷണൽ പരമായിട്ട് ഒരുപാട് ബന്ധങ്ങളായിരിക്കാം, വളരെ നാല് വശത്തുനിന്നും അവർക്ക് ഒരുപാട് പോസിറ്റിവിറ്റി ലഭിക്കുന്ന വ്യക്തിബന്ധങ്ങളുടെ ഒരു പ്രസൻസ് അവരിലേക്ക് കണക്റ്റഡ് ആകുന്നതാണ് ഇപ്പം കറൻറ്റിലി അവരെ സംബന്ധിച്ച് അവർക്കൊരു ഹാപ്പിനെസ് ഉള്ളത് എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ എന്നാലും അവരുടെ തോട്ട്സ്, അവരുടെ ചിന്തകൾ പാസ്റ്റിലേക്ക്, അതായത് നിങ്ങളിലേക്ക് തന്നെ വന്ന് നിന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ അവർക്ക് നൽകിയ പ്രാധാന്യം, നിങ്ങൾ അവർക്ക് നൽകിയ ഒരു പ്രഷ്യസ്നെസ് എനർജി, അതായത് നിങ്ങളുടെ മുന്നിൽ ഒരുപാട് ചോയ്സ് ഉണ്ടായിട്ടും നിങ്ങൾ ഇവർക്കൊരു പൂർണ്ണത അല്ലെങ്കിൽ ഇവരെ നിങ്ങൾ പൂർണ്ണമായിട്ട് ഫോക്കസ് ചെയ്തിരുന്ന അവർക്ക് ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ഒരു സിറ്റുവേഷൻസ് അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത് നിങ്ങൾ അവ നിങ്ങൾ അവർക്ക് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നു എന്ന് അവർ തീർച്ചയായിട്ടും മനസ്സിലാക്കുന്നുണ്ട്. അത് അതായത് അവർ പാസ്റ്റിലേക്ക് തിരിഞ്ഞു വരാൻ ആഗ്രഹിക്കുന്നു. ഒരു ഗുഡ് ന്യൂസ് എനർജിയുമായിട്ട്, ഒരു മെസ്സേജുമായിട്ട് നിങ്ങളിലേക്ക് വന്നു ചേരാൻ ആഗ്രഹിക്കുന്നു. അവർ ഒരുപാട് ഓവർ തിങ്കിങ് ചെയ്ത സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പ്രാർത്ഥിക്കുന്ന ഒരു എനർജി, ഒരു ജഡ്ജ്മെൻറ്റിങ് എനർജി, ഒരു നീതി നടപ്പിലാക്കണം എന്നുള്ള ഒരു തിരിച്ചറിവും അവരുടെ ജീവിതത്തിലൂടെ കടന്നുപോയതായിട്ടാണ് കാണുന്നത്. ശരിക്കും അവർ ഇന്നലെ ഓവർ തിങ്കിങ് ചെയ്തു. പോസിറ്റീവും നെഗറ്റീവുമാകുന്ന ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് അവർ വളരെയധികം വ്യാകുലപ്പെട്ടുകൊണ്ടും എന്നാൽ ഇമോഷണൽ ബാലൻസോടുകൂടിയും എല്ലാം ചിന്തിച്ചതായിട്ടുള്ളൊരു എനർജി കാണുന്നുണ്ട്. ശരിക്കും അവരുടെ സോള് വളരെയധികം പോസിറ്റിവിറ്റിക്ക് വേണ്ടിയിട്ട്, ഒരു ജഡ്ജ്മെൻറ്റിന് വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത് കേട്ടോ. എന്താണേലും the world കാർഡിൻ്റെ എനർജിയാണ് കാണുന്നത്. നിങ്ങൾക്കും അവർക്കും ഇടയിലൊരു ബൗണ്ടറി ഉണ്ടെങ്കിൽ പോലും നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത് നിങ്ങൾക്ക് നിങ്ങൾക്കരികിലേക്ക് അവർ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഒരു കാർമിക് സിറ്റുവേഷൻസ് ഉണ്ട്, ഒരു കർമ്മ എനർജി, അതല്ലെങ്കിൽ ഒന്നിലധികം കാര്യങ്ങൾ, സിറ്റുവേഷൻസുകൾ നിങ്ങളിലേക്ക് വരാൻ തടസ്സപ്പെടുന്നു എന്നാണ് കാണുന്നത്. അവരുടെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് നോക്കിയാൽ അവർ മുന്നോട്ടേക്ക് പോകുന്നുണ്ട് കേട്ടോ. അവർക്ക് വേണ്ട കാര്യങ്ങളിൽ കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുത്തുകൊണ്ട് അവർ മുന്നോട്ടേക്ക് പോകുന്നുണ്ടെങ്കിലും നിങ്ങളെ അവർ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അവരുടെ ലക്ഷ്യം ഒരു സാമ്പത്തിക ഭദ്രതയാണ്. അവരുടെ ലൈഫിലൊരു സ്റ്റക്നെസ്, ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്തത് സമയത്തിൻ്റെ പ്രോബ്ലംസ് തന്നെയാണ് കേട്ടോ. അവർക്ക് വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ പ്രസൻസ് വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അതായത് ഒരു ഉയർച്ച വരുന്നതനുസരിച്ച് അവർക്കൊരു താഴ്ചയും നേരിടേണ്ടി വരുന്നൊരു സിറ്റുവേഷൻസ് തന്നെയാണ്. പക്ഷേ അവർ ഫൈറ്റിംഗ് ചെയ്യുന്നുണ്ട്. അവരുടെ ലൈഫിലൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്ക് നഷ്ടപ്പെട്ടു പോയ ആ ഒരു നല്ല സമയത്തെ, അവരുടെ പ്രണയത്തെ, അല്ലെങ്കിൽ അവരെ പ്രാധാന്യം കൽപ്പിച്ച് സിറ്റുവേഷൻസിനെ കൈവിട്ട് കളഞ്ഞ്, അല്ലെങ്കിൽ അത് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയില്ല എന്നുള്ളത് തന്നെയാണ് അവരെ സംബന്ധിച്ച് നമുക്കിവിടെ ഒരു നിരാശ കാണാൻ പറ്റുന്നത്. ബാക്കി എല്ലാ സിറ്റുവേഷൻസിലും അവർ ഫൈറ്റിംഗ് ചെയ്യുന്നുണ്ട്. ഇമോഷണൽ പരമാകുന്ന ഒരു കാര്യത്തിലാണ് ആക്ഷൻ എടുക്കാൻ അവർ കൺഫ്യൂസ്ഡ് എനർജിയിൽ നിൽക്കുന്നത് കേട്ടോ. ഇപ്പോഴും അവർക്കൊരു കൺഫ്യൂഷൻ എനർജി ഉണ്ട് ഇമോഷണൽ പരമാകുന്ന കാര്യത്തിൽ ഒരു ആക്ഷൻ എടുക്കാൻ. പക്ഷേ അവരെ സംബന്ധിച്ച് എലോൺ എനർജിയിലാണ് അവരിപ്പം, ഒരു മാജിക് മിറാക്കിൾ എനർജിയിലാണ്. അതായത് അവരുടെ ജീവിതത്തിൽ ഒരു മിറാക്കിൾ സംഭവിക്കട്ടെ, അവർ പ്രവർത്തിക്കാൻ തയ്യാറല്ല. ഇമോഷണൽ പരമാകുന്ന ഒരു കാര്യത്തിൽ മിറാക്കിൾ സംഭവിക്കട്ടെ, ഒരു മാജിക് ഉണ്ടാവട്ടെ എന്നുള്ളൊരു എനർജിയിൽ അവർ വെയിറ്റിംഗ് ചെയ്യുന്ന സിറ്റുവേഷൻസാണ് കാണുന്നത്. ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങളോട് ഡിവൈൻ പറയുന്നത് within the next few months എന്നാണ് കേട്ടോ. ബ്ലോക്കേജും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ വരുന്ന ഏതാനും ആഴ്ചകൾക്കുള്ളിൽ കുറേ ആളുകളുടെ എനർജിയിൽ നിന്ന് തീർച്ചയായിട്ടും ബ്ലോക്ക് അവസാനിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. You are ready എന്നാണ് ചോദിക്കുന്നത്. അതായത് നിങ്ങൾ ഇമോഷൻസിനെയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് യുക്തിപൂർവ്വം, അതായത് ബുദ്ധിപൂർവ്വം കാര്യങ്ങളെ കാണാൻ തയ്യാറാവുക എന്നാണ് ഡിവൈൻ പറയുന്നത്. അതായത് ഒരു മെച്യൂരിറ്റിയിലേക്ക് വരിക. There is something better എന്നാണ് നിങ്ങളുടെ പേഴ്സൺ വരുന്ന ഒരു എനർജി എന്ന് പറയുന്നത്. നിരാശയൊക്കെ മാറും എന്നാണ് കാണുന്നത്.